ഗ്രാമത്തിലെ എല്ലാ വീടുകളിലും സൗജന്യമായി ഭക്ഷ്യോൽപ്പന്നം എത്തുന്നതിന്റെ സന്തോഷത്തിലാണ് ഇടുക്കി അറക്കുളം പഞ്ചായത്തിലെ മേമുട്ടം ഊര് നിവാസികൾ. കേന്ദ്ര സർക്കാരിന്റെ അന്ത്യോദയ അന്ന യോജന വഴിയാണ് ഭക്ഷ്യോൽപ്പന്നം ലഭ്യമാകുന്നത്.
ഒരു ഗ്രാമത്തിലെ എല്ലാ വീടുകളിലും കേന്ദ്ര സർക്കാരിന്റെ അന്ത്യോദയ അന്നയോജന പദ്ധതി പ്രകാരമുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങൾ എത്തുന്നു എന്നതാണ് മേമുട്ടത്തിന്റെ പ്രത്യേകത. മലയോര കാർഷിക മേഖലയിൽ തുച്ഛ വരുമാനത്തിൽ ജീവിക്കുന്ന തങ്ങളെ പോലുള്ളവർക്ക് AAY പോലുള്ള പദ്ധതികൾ ഏറെ പ്രയോജനം ചെയ്യുന്നു എന്നാണ് ഇവർ പറയുന്നത്.
കോളനിയിലെ 54 കുടുംബങ്ങളാണുള്ളത്. 54 കുടുംബങ്ങളിലും കേന്ദ്ര സർക്കാരിന്റെ അന്ത്യോദയ അന്നയോജന പ്രകാരം റേഷൻ കാർഡാണ് എല്ലാ വീടുകളിലും. 54 വീടുകളിലും AAY കാർഡാണുള്ളത്. എല്ലാവർക്കും തന്നെ AAY card പ്രകാരമുള്ള റേഷനാണ് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊരു സേവനം നമ്മുടെ കോളനിയിൽ ലഭിച്ചത് വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ എല്ലാവരും തന്നെ കൂലിപ്പണിക്കാരും തൊഴിലുറപ്പിന് പോകുന്നവരും സാധാരണക്കാരായ ജനങ്ങളാണ് ഞങ്ങളിവിടെ കോളനിയിൽ താമസിക്കുന്നത്. അരിയുണ്ട്, പിന്നെ അരി പച്ചരിയുണ്ട്, കുത്തരിയുണ്ട്, ചാക്കരിയുണ്ട്, ഗോതമ്പ് ഉൾപ്പെടെ 35 കിലോ ധാന്യങ്ങൾ നമുക്കിവിടെ എത്തിച്ചു തരുന്നുണ്ട്. അതുപോലെ ആട്ടായും.
ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള പ്രധാന ഭക്ഷ്യവിഭവങ്ങളെല്ലാം തന്നെ സൗജന്യമായി ലഭിക്കുന്നുണ്ട്. കാർഷിക വൃത്തിയും കൂലിപ്പണിയുമാണ് ഇവരുടെ പ്രധാന വരുമാന മാർഗം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന തങ്ങളെപ്പോലുള്ള ഊരുനിവാസികൾക്ക് ഇത് വലിയൊരു അനുഗ്രഹമാണെന്ന് ഇവർ പറഞ്ഞു.
എൻ്റെ പേര് ഗോപി പുന്നയ്ക്കൽ മേമുട്ടം. സർക്കാരിൻ്റെ AAY പ്രകാരം അരി കിട്ടുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. 35 കിലോ അരി കിട്ടുന്നുണ്ട്. ഈ അരി ഇങ്ങനെ കിട്ടുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ ഉപകാരമുണ്ട്.
മുമ്പൊക്കെ കിലോമീറ്ററുകളോളം കാൽനടയായി നടന്ന റേഷൻ കടയിലെത്തി തലച്ചുമടായി വേണമായിരുന്നു സാധനങ്ങൾ വീട്ടിലെത്തിക്കാൻ. എന്നാൽ ഇന്നിപ്പോൾ അരിയും ഗോതമ്പും ആട്ടയും ഉൾപ്പെടെയുള്ളവ സൗജന്യമായി ലഭിക്കുമെന്ന് മാത്രമല്ല, വാതിൽപ്പടി സേവനം വഴി ഇവ വീട്ടുമുറ്റത്തെത്തുകയും ചെയ്യും. ക്യാമറമാൻ റൈസൻ DS-നൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.